നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ്. ഇന്നലെ ഞാൻ ഇതിൻ്റെ ഒരു വാർത്ത ചെയ്തിരുന്നു. അത് പ്രേക്ഷകർ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു, ഒരുപാട് ആൾക്കാർ അതിനകത്ത് പോസിറ്റീവ് കമന്റുകൾ ഇട്ടു. എന്നാൽ കുറെ സംഘികൾ അല്ലെങ്കിൽ ചാണാൻ തിന്നികൾ വന്നിട്ട് അതിനകത്ത് വന്നിട്ട് കുറെ കമന്റുകൾ ഇട്ടു. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിന് വല്ലാണ്ട് വിഷമം തോന്നി. കാരണം അദ്ദേഹത്തെ പോലുള്ളൊരു മനുഷ്യനോട് അത് കാണിച്ചത് ശരിയായില്ല എന്ന തരത്തിലായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഒരുപാട് സെലിബ്രിറ്റികൾ ഈ പറയുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നേരത്തെ തന്നെ എത്തിയിരുന്നു. അപ്പം നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് അവിടെ വൺ സെക്യൂരിറ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വരുന്ന സമയത്ത് ഈ പിന്നെ ജയറാമും അതോടൊപ്പം തന്നെ മമ്മൂക്ക, ലാലേട്ടനൊക്കെ വരുന്ന സമയത്ത് ഇവരകത്തോട്ട് കയറുന്ന സമയത്ത് ചെക്ക് ചെയ്യുന്ന ആ ഒരു സംഭവം, അതായത് മമ്മൂക്ക വന്ന് കൈപൊക്കി നിൽക്കുന്നു, മമ്മൂക്കാനെ മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നു. തൊട്ട് പുറകെ വരുന്ന mohanlal ഇനെ ചെക്ക് ചെയ്യാതെ കയറ്റിവിടുന്നു. അപ്പൊ ഇത് ഞാൻ ഇരട്ടത്താപ്പാണ്, അല്ലെങ്കിൽ ഇത് കാണിച്ച ശരിയായില്ല, മലയാളത്തിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു നടനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന തരത്തിലായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ പല ആൾക്കാരും അതിൻ്റെ ഇടയിൽ കമന്റ് ഇടുന്നു, നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാൻ. ഞാൻ പല വീഡിയോകളും കണ്ടു നോക്കി, പല വാർത്തകളും ഞാൻ കണ്ടു നോക്കി, അങ്ങനൊരു സംഭവം അതിനകത്ത് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വാർത്ത വന്നതിന് ശേഷം മമ്മൂക്കാട് ആ ഒരു ക്ലിപ്പ് കട്ട് ചെയ്തെടുത്തുകൊണ്ട് സംഘപരിവാർ കേരളത്തിൽ ഇന്നലെ മുതൽ പൊങ്കാലയിട്ട് തുടങ്ങി. അതിന് ചില കമന്റുകൾ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് വായിക്കാം. അതിനുശേഷം ഈ മലം ചാനലിന്റെ വക്താവായിട്ടുള്ള സാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു ഊള നിരന്തരം കള്ളത്തരങ്ങളും നിരന്തരം വിഡ്ഢിത്തരങ്ങളും പറയാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഒരു ചാനലാണ് ഈ മലം തുപ്പി ചാനൽ. ഇതിനകത്തിരുന്നുകൊണ്ടും ഈ സാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ പറഞ്ഞ ഒരു വാക്കും കൂടെ ഉണ്ട്. കാരണം മമ്മൂക്ക ഈ പിന്നെ സെലിബ്രിറ്റികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി, അതായത് നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പ്രധാനമന്ത്രി ഇങ്ങനെ നടന്ന് എല്ലാവരുടെയും അടുത്തേക്ക് ഇങ്ങനെ നടന്ന് വരുന്ന ആ ഒരു ദൃശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് അന്നത്തെ അവിടെ ദിവസത്തെ വിവാഹത്തിൽ പങ്കെടുത്ത ആൾക്കാർക്ക് അക്ഷതം ഈ പറയുന്ന പ്രധാനമന്ത്രി കൈമാറുന്നു. പിന്നീട് Suresh Gopi ജയറാമിന് പാർവതിയെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പരിചയപ്പെടുത്തി കൊടുക്കും, തൊട്ടപ്പുറത്ത് മമ്മൂക്ക നിൽപ്പുണ്ട്. എന്നാൽ ഈ അക്ഷതം കൊടുത്തതിന് ശേഷം വന്ന് ലാലേട്ടനോട് സംസാരിക്കുന്ന സമയത്ത് മമ്മൂക്ക കൈകെട്ടിയാണ് അതിനകത്ത് നിൽക്കുന്നത്. മമ്മൂക്ക കൈകെട്ടി നിൽക്കുന്നത് ഇവർക്ക് ആർക്കും സൂചിച്ചിട്ടില്ല. ഇത് ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു വാർത്ത ആദ്യം വന്നത് ന്യൂസ് 18 എന്ന് പറയുന്നൊരു വൃത്തികെട്ട സാധനത്തിനകത്താണ് ഈ ഒരു വാർത്ത വന്നത്. കാരണം ഇവിടുത്തെ നമ്മുടെ മാമാ മാധ്യമങ്ങളാണ് ഏറ്റവും വലിയ വർഗീയത നമ്മുടെ നാട്ടിൽ കാണിക്കുന്നത്. അപ്പം മമ്മൂക്ക കൈകെട്ടി നിൽക്കുന്നു, Mohanlal കൈ കൂപ്പി നിൽക്കുന്നു എന്നുള്ള വാർത്തയാണ് അതിനകത്ത് കൊണ്ടുവന്നത്. Mohanlal അടുത്തേക്ക്, പിന്നെ ഈ നമ്മുടെ നരേന്ദ്രമോദി അടുത്തേക്ക് വന്നു, mohanlal ഇനും ഈ പറയുന്ന പൂജിച്ച അക്ഷതം കൈമാറുന്നു. എന്നാൽ സാജൻ സ്കറിയയുടെ കണ്ണിൽ കണ്ടത് മമ്മൂക്കായും അക്ഷതം സ്വീകരിച്ചു, അത് പോക്കറ്റിലിട്ടു എന്ന തരത്തിലുള്ളൊരു വാർത്ത ഇവനങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം മമ്മൂക്കാനെയും ഇനി അങ്ങോട്ട് സംഖ്യയായിട്ട് അങ്ങോട്ട് വൽക്കരിക്കണം, അല്ലെങ്കിൽ ശോഭന നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് അത് സംഖ്യയായി. മമ്മൂക്ക സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുത്താൽ സംഖ്യയാകത്തില്ലേ എന്നാണ്. suresh gopi, mammootty, mohanlal, Jayaram എന്നൊക്കെ എന്ന് പറയുന്നത് അവരൊക്കെ ഒരു കുടുംബത്തിന്റെ ഒരു അംഗം പോലെ, അവരൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന, അപ്പം അത്രത്തോളം ബന്ധമുള്ളതുകൊണ്ട് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മമ്മൂക്ക പോയതുകൊണ്ട് കൈരളി ടിവിയുടെ ചെയർമാൻ ആയതുകൊണ്ടും അത് പോകാൻ പാടില്ല എന്ന് പറയുന്നതും, ചിത്ര ഇത് പറഞ്ഞതിന് അനുകൂലിക്കുന്നവർ എന്തുകൊണ്ടും മമ്മൂക്കയുടെ വിഷയം വരുമ്പോഴത്തേക്ക് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. എന്തായാലും ഇന്നലെ സംഘികൾ മമ്മൂക്കയുടെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കലായിരുന്നു. അതിൻ്റെ 2-3 കമൻറ്റുകൾ ഞാൻ വായിച്ചതിന് ശേഷം നമുക്ക് ഈ ഊളയുടെ വാർത്തയും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതായത് ശ്രീനാഥ് എന്ന് പറയുന്ന ഒരുത്തൻ ഇട്ടിരിക്കുന്നത് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഈ സംഘപരിവാർ, അതായത് കേരളത്തിൽ ഈ വൃത്തികെട്ട സാധനങ്ങൾക്ക് അവസരം കൊടുക്കാത്ത ഇവിടുത്തെ പൊതുസമൂഹത്തിനോട് ഒരു വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതുപോലുള്ള വൃത്തികെട്ട സാധനങ്ങൾക്ക് ഒരു അവസരം കേരളത്തിൽ നൽകിയാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും. മാപ്പിള മാപ്പിള തന്നെ, അതായത് മമ്മൂക്കായെ ചെക്ക് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവനിട്ടിരിക്കുന്ന ഒരിതാണ്. അതിന് താഴെ അടുത്തൊരാളിട്ടിരിക്കുന്നത് എന്തായാലും ഇഷ്ടപ്പെട്ടു, സ്വർഗ ബോംബ് ഭൂരികൾ എന്നാണ് ഇവരുടെ ഒരു കമന്റ്. അപ്പൊ ഈ ആഘോഷിക്കുകയായിരുന്നു മമ്മൂക്കായി ചെക്ക് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ നമ്മൾ പറയുമ്പോൾ മാത്രമാണ് അത് തീവ്രവാദമാകുന്നത്, അല്ലെങ്കിൽ നമ്മൾ മതസ്പർദ്ധ വളർത്താൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള വൃത്തികേടുകൾ പറയുന്ന ചാണകത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഈ പരമ ഊളകൾക്ക് ഇവിടെ എന്ത് വൃത്തികേട് പറയാനായിട്ടുള്ള ലൈസൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി എന്തായാലും നമുക്ക് സാജൻ സ്കറിയ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവന്റെ ആ ഒരു വാർത്തയും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
സുപ്രീം കോടതിയുടെ അനുമതിയോടെ അന്തിമ തീർപ്പോടെ അവിടെ ക്ഷേത്രം പണിയുമ്പോൾ ആ ക്ഷേത്രത്തിൽ പോയി തൊഴാനുള്ള അവകാശം, ആ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിൽ ആനന്ദിക്കാനുള്ള അവകാശം ഏതൊരു വിശ്വാസിക്കുമുണ്ട്. ആ വിശ്വാസം തെറ്റാണ് എന്ന് പറയുന്നത് മതേതരവാദികളല്ല, വർഗീയവാദികളാണ്. ഇന്ത്യയിൽ തിരിതെളിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ചിത്ര പൊങ്കാലയ്ക്ക് അർഹയാണെങ്കിൽ, മോദിക്കൊപ്പം വേദി പങ്കിട്ടതിന്റെ പേരിൽ ശോഭന സംഖ്യയും പൊങ്കാലയിടേണ്ട ആളുമാണെങ്കിൽ എന്തുകൊണ്ട് മമ്മൂട്ടിയെ ഇപ്പോൾ പൊങ്കാലയിടുന്നില്ല? ഒരു കൊടും സംഖ്യയായ, അതും ഇവിടുത്തെ പുരോഗമനവാദികളുടെ ബദ്ധശത്രുവായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പുരോഗമനവാദിയായ mammootty പങ്കെടുക്കുന്നത് ഉചിതമാണോ? mammootty ആ വിവാഹത്തിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ സംഖ്യ എന്ന് വിളിക്കണ്ടേ? പോട്ടെ, എന്തിനാണ് മോദിക്ക് കൈകൊടുക്കാനും മോദിയെ സ്വീകരിക്കാനും നിന്നുകൊടുത്തത്? മോദി വന്നപ്പോൾ എന്തുകൊണ്ടാണ് കൈതട്ടാതിരുന്നത്? മോദി വച്ചു നീട്ടിയ അക്ഷതം ഏറ്റുവാങ്ങി എന്തുകൊണ്ടാണ് പോക്കറ്റിലിട്ടത്? അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളിലും അക്ഷതം എത്തിക്കാനുള്ള പ്രയത്നത്തിലാണ് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ. മറുനാടിന്റെ ഓഫീസിലെത്തി ഹിന്ദു നേതാക്കൾ എനിക്ക് നേരിട്ട് കൈമാറിയിരുന്നു അക്ഷതം. ഞാൻ അതേക്കുറിച്ച് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ, ഇതോടെ നിന്റെ തനിനിറം പുറത്തായടാ, നീ ഇനി നിഷ്പക്ഷത ചമയരുതടാ എന്നൊക്കെ ചിലർ പോസ്റ്റ് ഇട്ട് കണ്ടു.
അങ്ങനെയെങ്കിൽ അക്ഷതം കൈപ്പറ്റിയ മമ്മൂക്ക, അത് പോക്കറ്റിലിട്ട മമ്മൂക്ക സംഘിയല്ലേ? മമ്മൂട്ടിക്കുള്ള ഈ ഉയർന്ന മതേതര ബോധം എന്തുകൊണ്ടാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കില്ലാത്തത്?
എന്തായാലും ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം ഒട്ടുമിക്ക ചാനലിനകത്ത് വന്ന അന്നത്തെ, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന അന്നത്തെ പരിപാടിയുടെ വീഡിയോ ഞാനിങ്ങനെ കാണുമായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ സംപ്രേഷണം ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ നമ്മുടെ നരേന്ദ്രമോദി ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നു, സെലിബ്രിറ്റികളൊക്കെ ഇങ്ങനെ നിരന്നു നിൽക്കുന്നു, അവരുടെ അടുത്തൂടെയാണ് ഇങ്ങനെ തൊഴുകൈയോടുകൂടി ഈ നരേന്ദ്രമോദി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് മമ്മൂക്ക കൈകെട്ടി നിന്നു, mohanlal കുമ്പിട്ട് നിന്നു എന്നുള്ള വാർത്ത ന്യൂസ് 18 വലിയ വാർത്തയായിട്ട് അങ്ങോട്ട് പ്രചരിപ്പിച്ചത്. അതിനുശേഷം അതിനെ പിടിച്ചുകൊണ്ട് പല ആൾക്കാരും നടന്നു. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതായത് നരേന്ദ്രമോദി വരുന്നു. ഞാൻ ഒരുപാട് വാർത്തകൾ കണ്ടു. ഈ അക്ഷതം മമ്മൂക്ക വാങ്ങിച്ചിട്ട് പോക്കറ്റിലേക്ക് തിരുകുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു. നിങ്ങളിപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ. മോദി എല്ലാവർക്കും അക്ഷതം കൈമാറുന്നുണ്ട്. അതായത് അന്ന് suresh gopiയുടെ മകളുടെ വിവാഹത്തിന്റെ കൂടെ തന്നെ മറ്റു 3 പേരുടെ വിവാഹം കൂടെ നടന്നിരുന്നു. ഇപ്പം mohanlalിൻ്റെ അടുത്തേക്ക് വരുന്ന suresh gopi ഈ പറഞ്ഞ ജയറാമിനെയും പാർവതിയെയും വേണ്ടുവോളം പരിചയപ്പെടുന്നുണ്ട്. തൊട്ടടുത്ത് മമ്മൂക്ക നിപ്പുണ്ട്. അതായത് mohanlalിന് അക്ഷതം കൊടുത്തിട്ട് നരേന്ദ്രമോദി നേരെ മണ്ഡപത്തിലേക്കാണ് പോകുന്നത്. മമ്മൂക്കാക്ക് അക്ഷതം കൊടുക്കുന്നതായിട്ടോ അല്ലെങ്കിൽ മമ്മൂക്ക അത് വാങ്ങിച്ച് പോക്കറ്റിൽ തിരുകുന്നതായിട്ടോ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു വീഡിയോ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇതുപോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളോട് മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഈ പരമ ഊളായി. കാരണം ഇവനെ ഓഫീസിൽ ചെന്ന് അക്ഷതം കൊടുത്തു, അവനത് സ്വീകരിച്ചു, അതവനവിടെ വെച്ചു, അല്ലെങ്കിൽ അവനത് പൂർണ്ണ സംഖ്യയായി എന്ന് പറയുന്നതിലൊന്നും നമുക്ക് യാതൊരു മടിയില്ല. നീ ഒരു ഒന്നാന്തരം കറ തീർന്ന ക്രിസംഖ്യയാണ് എന്നുള്ളത് ഇവിടുത്തെ പൊതുബോധമുള്ള ജനങ്ങൾക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിന്റെ ഇതുപോലുള്ള വൃത്തികേടുകളും കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്താ എല്ലാ വീഡിയോയിലും ഈ പറയുന്ന ലാലേട്ടൻ്റെ അടുത്ത് വന്ന് മമ്മൂക്ക കൈകെട്ടി നിൽക്കുന്നുണ്ട്, പിന്നെ ഈ പറയുന്ന mohanlal കൈകൂപ്പി നിൽക്കുന്നുണ്ട്. ഓരോരുത്തരും, അതായത് മമ്മൂക്കായുടെ അടുത്തേക്ക് നരേന്ദ്രമോദി വന്ന് മമ്മൂക്കാട് സംസാരിക്കുന്ന സമയത്ത് മമ്മൂക്കായും ആ ഒരു ബഹുമാനം, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് കാണിക്കേണ്ട ആ ഒരു ബഹുമാനം ആ ഒരു വേദിയിൽ അത് കൃത്യമായി അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയും നിങ്ങൾക്ക് ഈ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നേരത്തെ ഞാനൊരു വാർത്ത ചെയ്തിരുന്നു, നമ്മുടെ കൈരളി ടിവിയുടെ ക്യാമറമാനാണ് തട്ടിയിട്ടതെന്നും പറഞ്ഞുകൊണ്ട് ചില വാർത്തകളുമായിട്ട് ഈ പറയുന്ന ഊള വന്നപ്പോൾ അതിനെ നമ്മൾ പൊളിച്ചടുക്കിയതാണ്. അപ്പം ഇതും ഇതുപോലെ നിരന്തരം കള്ളത്തരങ്ങൾ മാത്രം വിളമ്പാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന BJP RSSന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ടവൻ്റെ മാധ്യമ പ്രവർത്തനം ഇതാണ് എന്നൊന്ന് തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോ ഞാൻ കൊണ്ടുവന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.